നമ്മുടെ വളരെ അടുത്തൊരു കുടുംബത്തിൽ ഒരു ഗൃഹപ്രവേശം നടക്കുന്നു, നമ്മളെല്ലാവരും കൂടെ അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒരു ഔപചാരികതയില്ല.
തിരക്കിനിടയിൽ കേറിയിട്ട് കാര്യം.
ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് ശേഷം ആ കുടുംബത്തിന്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെട്ടതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഇത് ആദ്യമായിട്ട് കാണുക. ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ, ഈ ശബ്ദം മാത്രമേ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ, ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ താക്കോല് കൊടുക്കുന്ന ഒരു ഘട്ടം വന്നപ്പോ ചേട്ടൻ വന്നാലേ താക്കോല് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ പിടിച്ചു. മാത്യു ഏട്ടന്റെ ആ നല്ല മനസ്സിന്, പ്രവാസികൾ എപ്പോഴും നമ്മുടെ നാടിന് താങ്ങും തണലുമാണ്. അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവരുടെ നല്ല മനസ്സിന് നമ്മുടെ നാടിന്റെയും ഈ കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ ഞാൻ ആദ്യമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ സാന്നിധ്യമായത് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം, പിന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള, നമ്മളെ ചിരിപ്പിച്ചു തുടങ്ങി പിന്നെ ചിന്തിപ്പിച്ചും ഭയപ്പെടുത്തിയും അല്ലാതൊക്കെയായി ഇന്ന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും അഭ്രപാളികളിൽ ഒരു പാളിച്ച പോലും ഇല്ലാതെ മലയാളി ആസ്വദിക്കുന്ന ദൃശ്യവിസ്മയം നമുക്ക് ഒരുക്കി തരുന്ന നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പ്രിയപ്പെട്ട സുരാജേട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു ഷൂട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പം ലൊക്കേഷനിൽ നിന്ന് ഇന്നത്തെ ദിവസം ഷൂട്ട് തുടങ്ങുന്ന ദിവസം പരമാവധി രാവിലേക്കും മാറാതിരിക്കുക എന്നുള്ളതാണ് സാധാരണ എല്ലാവരും നടന്നു. പക്ഷെ ഈ കാര്യം അറിഞ്ഞപ്പോൾ, ഇതിങ്ങനെ ഒരു കാര്യമാണെന്ന് അറിഞ്ഞപ്പം എനിക്ക് എന്തായാലും അവിടെ ഒന്ന് വരണം, അവരെ ഒന്ന് കാണണം. എന്നിട്ട് ഞാൻ ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അങ്ങോട്ട് പറയേണ്ടി വരുന്നില്ല. അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞ് തന്നെയാണ് ഇവിടെ അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇനി കുടുംബത്തിനോട് പറയാനുള്ളത്, ഇതാരും അവർക്ക് നൽകുന്ന ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. മാത്യുവേട്ടൻ പറഞ്ഞത് ഒരു സഹായം അവർക്ക് കൊടുക്കുക എന്നുള്ളതല്ല. മാത്യുവേട്ടൻ പറഞ്ഞത് നമ്മുടെ ഉത്തരവാദിത്തം നമുക്ക് നിറവേറ്റാന്നുള്ളതാണ്. ആ അവകാശമാണ് അവരെ ഏൽപ്പിക്കുന്നത്. ഒരുപാട് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത പ്രതിസന്ധികളിലൂടെ കുഞ്ഞ് ഉറക്കം എഴുന്നേറ്റാൽ അതിനുണ്ടാക്കുന്ന ശബ്ദം ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോവാൻ കാരണമായി 12 വീടുകൾ മാറേണ്ടി വരുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ വാക്കുകൊണ്ട് പറയാൻ കഴിയില്ല. ആ വേദനയിലും ആരോടും പരിഭവവും പരാതിയും പറയാതെ ആ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ഈ നെട്ടോട്ടം എന്ന് തന്നെ പറയാവുന്ന ഇന്നിപ്പോ അവർ അവരുടെ സ്വന്തം, ഇത് ആരുടെ ഔദാര്യമല്ല, ആരും നിങ്ങൾക്കൊരു സഹായം തരുന്നതല്ല, ഇത് നാടിന്റെ ഉത്തരവാദിത്തമാണ്. അതാണ് മാത്യുവേട്ടൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്.
നമസ്കാരം. ശരിക്കും ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയ സന്തോഷം.
ഷാഫി പറമ്പിൽ അദ്ദേഹം എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നു. ഈ പരിപാടിയാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ഞാൻ ഇത് കണ്ടതാണ്, കേട്ടതാണ്. അപ്പോൾ അവരെ ഒന്ന് അടുത്തറിയാനും പരിചയപ്പെടാനൊക്കെ കിട്ടിയ ഈ അവസരം വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാവർക്കും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
Mathew ഏട്ടൻ സംസാരിക്കുന്നുണ്ടോ?
അനീഷ്. നമ്മുടെ മനുഷ്യസ്നേഹം ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ ഭവനം വെച്ച് കൊടുത്തെന്ന് ആരോടും പറയരുത്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് അവർക്ക് കിട്ടുന്ന അവരവകാശം ദൈവത്തിലൂടെ സാധിച്ചു എന്ന് മാത്രം കരുതിയാൽ മതി.